അല്ലെങ്കിൽ ആ ഗീതയെ ചൊല്ലുന്നു എന്നുള്ളത് മാത്രമല്ല, ഗീതയിലൂടെ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച്, നമ്മുടെ ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് എന്താണ് ഈ ഗീതാ പഠനം കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആത്മീയ അനുഷ്ഠാനങ്ങളെ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പരിവർത്തനങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിക്കുകയാണ് ഈ കുഞ്ഞുങ്ങളിലൂടെ ഈ ഗീതാ പഠനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ മുൻപും നമ്മൾ ആദ്യത്തെ ദിവസം മുതലേ പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പൊ ഈ ഗീതാ പഠനം എന്നുള്ളത് നമ്മൾ ആത്മീയമായിട്ടുള്ള ഏതോ ഉന്നതിയിലേക്ക് എത്തുന്നതിനോ അല്ലെങ്കിൽ സന്യാസ മാർഗത്തിലേക്ക് പോകുന്നതിനോ അതിനൊന്നുമല്ല. മറിച്ച്, കാരണം അത് എടുത്ത് എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആളുകൾക്ക് വളരെയധികം തെറ്റിദ്ധാരണയുള്ളതാണ് അല്ലേ? ഇനി ഗീത പഠിച്ചിട്ടെങ്ങാനും എൻ്റെ കുട്ടി വഴി തെറ്റി പോവോ എന്ന് അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ വഴി തെറ്റിയിട്ടൊന്നുമില്ല, വഴിയിൽ വീണ് കിടന്നാലും അത് കുഴപ്പമില്ല എന്നുള്ളതാണ്. അപ്പൊ മറിച്ച് അവരിൽ നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് ജീവിതത്തിൽ മുന്നേറാൻ, ഏത് കാര്യങ്ങളെയും സക്ഷമമായിട്ട് നിരീക്ഷിക്കുന്നതിനും അതിന് വേണ്ട സൊല്യൂഷൻ സ്വയം കണ്ടെത്തുന്നതിനുമുള്ള ആത്മവിശ്വാസം നേടിയെടുക്കുന്നതിനും ഏത് കാര്യങ്ങളെയും അഭിമുഖീകരിക്കാനുള്ളതായ ആ ഒരു ശേഷിയും നേടിയെടുക്കുന്നതിനാണ് ഗീത പഠിപ്പിക്കുന്നത്. മറ്റുള്ള കാര്യങ്ങൾ വേറൊരു വശം, അത് ഓരോരുത്തരെയും വ്യക്തിഗതമായ കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ടാണ് കുട്ടികളിൽ ഈ ഗീതാ തത്വത്തെ മനസ്സിലാക്കിക്കുക, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ എല്ലാ മാസവും ഇനി ഇവിടെ ഈ ഗീതാ ക്ലാസ്സുകൾ തുടങ്ങുന്നത്. അതിനോടനുബന്ധിച്ച് നമുക്കറിയാം, 2 വർഷമായിട്ട് നമ്മുടെ ക്ഷേത്രം കേന്ദ്രീകരിച്ച് കുട്ടികൾക്കുള്ള ഭഗവത്ഗീതയെ നമ്മുടെ സമൂഹത്തിൽ മുഴുവൻ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഭഗവത്ഗീതയെ ആസ്പദമാക്കി അതിൻ്റെ ശ്ലോകങ്ങളെ ഉച്ചരിക്കുന്നതായിട്ടുള്ള ഇത്ര ശ്ലോകങ്ങൾ കാണാതെ പഠിച്ച് ചൊല്ലുക എന്നുള്ള രീതിയിൽ മത്സരം, അതുപോലെ അതിനെ സംബന്ധിച്ചുള്ള പ്രശ്നോത്തരികൾ, ഇങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള മത്സരങ്ങളിലൂടെ നമ്മുടെ സമൂഹത്തിൽ ഈ ഭഗവത്ഗീതയുടെ ആ ഒരു തത്വത്തെ, സന്ദേശത്തെ കാലികമായ രീതിയിൽ എത്തിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഉദ്ദേശമാണ്. അല്ലെങ്കിൽ നമ്മളെല്ലാവരും അത് ഇറങ്ങി പുറപ്പെടേണ്ട ആളുകളാണ്. ഏതെങ്കിലും ചില വ്യക്തികളോ അല്ലെങ്കിൽ അത് ക്ഷേത്രത്തിന്റെ ചുമതലയോ അല്ലെങ്കിൽ ഇതിനോട് ബന്ധപ്പെട്ട ഇതിന്റെ പ്രവർത്തിക്കുന്ന ആളുകളുടെ മാത്രമോ കടമയല്ല. കാരണം നമ്മളൊക്കെ അതിന് ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാണ് മുൻപേ തന്നെ പറഞ്ഞത്, നമ്മളൊക്കെ കഴിയാവുന്ന രീതിയിൽ ഒരാളെയെങ്കിലും ഇതിലേക്ക് പ്രേരിപ്പിക്കുക. ആ പ്രേരിപ്പിക്കുന്നതിനനുസരിച്ച് ഒന്നോ രണ്ടോ ആളുകളെ എങ്കിലും നമുക്ക് കൂട്ടി വരിക. ഒറ്റയടിക്ക് സാധിക്കില്ല എന്നറിയാം, എങ്കിലും ക്രമേണ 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 അവരെയും കൂട്ടിക്കൂട്ടി നമുക്ക് കൊണ്ടുവന്ന് നമ്മളൊക്കെ വലിയതായിട്ടുള്ളൊരു കാര്യത്തിന്റെ ചെറിയ ചെറിയ അണികളായിട്ടാണ് നിൽക്കുന്നത്. നമുക്കൊക്കെ വളരെയധികം സാമർഥ്യമുണ്ട്.
അപ്പൊ അതുകൊണ്ട് രണ്ടാമത്തെ ആ ഒരു സെഷൻ മുതിർന്നവർക്കെന്ന് പറയാൻ കാരണം ഗീതയിൽ തന്നെ പറയുന്നത് യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവ ഇതരോ ജന. കാരണം മുതിർന്ന ആളുകളിൽ ഉണ്ടാകുന്നതായിട്ടുള്ള ആ ഒരു സ്വഭാവവും സംസ്കാരവും അവരുടെ പെരുമാറ്റവുമാണ് കുട്ടികൾ അനുകരിക്കുന്നത്. അപ്പൊ വീട്ടില് മുതിർന്ന ആളുകൾക്ക് അങ്ങനെ സന്ധ്യയ്ക്ക് കുറച്ച് സമയം ഇരുന്ന് നാമം ജപിക്കുന്ന, അല്ലെങ്കിൽ രാവിലെ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് രാവിലെ കുളിച്ച് അവരുടെ പൂജാമുറിയിലൊന്ന് പ്രാർത്ഥിച്ച് പുറത്തേക്ക് പോകുന്ന, അതുപോലെ തന്നെ വീട്ടിൽ പരസ്പരം സ്നേഹത്തോടു കൂടി സംസാരിക്കുന്ന, അല്ലെങ്കിൽ ഭക്ഷണ സമയത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് ആ ഭക്ഷണത്തിന് മുന്നോടിയായിട്ട് ചുരുങ്ങിയ പക്ഷം ദൈവദശകം എന്നുള്ളൊരു പ്രാർത്ഥന സന്ധ്യയ്ക്ക് എല്ലാവരും കൂടി അവിടെ സന്ധ്യയ്ക്ക് ദീപം തെളിച്ച് അവിടെ ഒന്ന് പ്രാർത്ഥിക്കുക. കാരണം നമുക്ക് പല കാര്യങ്ങളുണ്ടെങ്കിൽ കൂടിയിട്ട് അല്പസമയമെങ്കിലും നമുക്ക് മാറ്റിവെക്കാമല്ലോ. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ട് വളരുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവരിൽ ഇതൊരു സ്വഭാവമായിട്ട് മാറും, അല്ലേ? കാരണം ചെറുപ്പം മുതലേ കണ്ട് വളരുന്നത് ഇതാണ്. ഒരു 10-13 വയസ്സായി കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെ പിടിച്ചാൽ കിട്ടില്ല. എന്നാലും അതുവരെ അവരിൽ കിട്ടുന്നതായിട്ടുള്ള ആ ഒരു ശീലം അവരിൽ മറക്കാതെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് മുതിർന്ന ആളുകൾക്കാണ് ഇത് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത്. കാരണം അവരിൽ ബോധപൂർവം നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടാണ് മുതിർന്ന ആളുകൾക്ക് ഈ ഗീതാ സന്ദേശത്തെ കുറച്ചുകൂടി ആഴത്തിൽ അവർ മനസ്സിലാക്കുക എന്നുള്ള രീതിയിൽ ഈ പറയുന്നത്. മൂന്നാമത്തേതായിട്ടുള്ള കാര്യമാണ് ഇന്നിപ്പോ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഭഗവത്ഗീത അധ്യാപകർക്ക് വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെ നമ്മുടെ ഫ്യൂച്ചർ പ്ലാനുകളാണത്. ഇപ്പോഴും പല സ്ഥലത്തുണ്ടെങ്കിൽ കൂടിയിട്ട് കൂടുതൽ വ്യാപകമായിട്ട് നമ്മുടെ ഓരോ ക്ഷേത്രങ്ങളിലും ഇതുപോലെ ഭഗവത്ഗീത അല്ലെങ്കിൽ നമ്മുടെ ആധ്യാത്മികമായിട്ടുള്ള നമ്മുടെ മഹത്തായിട്ടുള്ള ഈ സംസ്കാരത്തെ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളോടും അനുബന്ധമായിട്ടുണ്ടായിരിക്കണം. അപ്പൊ ആ സമയത്ത് ഓരോരുത്തരും ഓരോ അഭിപ്രായമാവാൻ പാടില്ല, അല്ലേ? അപ്പൊ അത് കൂടുതൽ പ്രശ്നങ്ങളെ ഉണ്ടാക്കും. അപ്പൊ അതൊരു ഏകോപനമായിട്ടുള്ള രീതിയിൽ മാത്രമല്ല, എല്ലാവരും ഈ ക്ലാസ്സുകൾ നടത്തുന്ന ഒരു വലിയ പണ്ഡിതരൊന്നും ആയിരിക്കില്ല. സാമാന്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുന്നു, നമ്മൾ അറിയുന്നത് പറഞ്ഞു കൊടുക്കുന്നു. പക്ഷെ നമ്മളോട് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാൻ നമുക്ക് സാധിക്കണ്ടേ? അപ്പൊ ഈ ഉത്തരം പറയാൻ നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമുക്കതിന് അറിവുണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമുക്കതിനെക്കുറിച്ച് അറിയുന്ന അതോറിറ്റി ഉള്ള ഒരാളെ വിളിച്ച് ചോദിച്ച് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തോന്നിയത് നമ്മൾ പറയും. ഇനി അതല്ലാന്നുണ്ടെങ്കിലോ നമ്മൾ മണ്ടന്മാരായി മാറും. ഈ മണ്ടന്മാരായി മാറുമ്പോൾ നമ്മളോട് ചോദ്യം ചോദിക്കുന്ന ആളുകൾ ജയിക്കും. ക്രമേണ നമുക്കിതിൽ താല്പര്യം അല്ലെങ്കിൽ ഇത്രയൊക്കെ പഠിച്ചിട്ടും ഇതാണോ അവസ്ഥ എന്നുള്ള രീതിയിൽ മാറും. അല്ലെങ്കിൽ ഇതിനെ പലതിനെ തെറ്റായി വ്യാഖ്യാനിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും നമ്മളൊരു കൂട്ടായ്മയിലാണ് ശക്തി എന്നുള്ളത്, അല്ലെ? എപ്പോഴൊരു കൂട്ടായ്മയായിട്ട് നിൽക്കുമ്പോഴാണ് നമുക്ക് ശക്തി ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പല ക്ഷേത്രങ്ങളിലും ഇതുപോലെയുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക.
ഇടയ്ക്ക് വർഷത്തിലൊരു 2 പ്രാവശ്യമെങ്കിലും എല്ലാവരെയും ഒരു സ്ഥലത്ത് കൂട്ടിയോജിപ്പിച്ച് ഒരു പരിപാടിയായിട്ട് ചെയ്യുക. അപ്പൊ ഒക്കെ നമുക്കതിലൊരു പാർട്ടിസിപ്പേഷൻ വരുന്ന സമയത്ത് നമുക്കൊരു പുതിയ ഊർജം ഉണ്ടാവും. അപ്പൊ നമുക്ക് ഭാവിയിൽ ഈ കുട്ടികളെയും മറ്റില്ലെങ്കിൽ മുതിർന്നവരെയൊക്കെ പങ്കെടുപ്പിച്ച് അവർക്ക് എന്തെങ്കിലും മത്സരങ്ങളോ മറ്റുള്ളതൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കത് കൂടുതൽ വിപുലപ്പെടുത്താൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വലിയ ഫ്യൂച്ചറോട് കൂടിയിട്ടുള്ളൊരു പ്ലാനിലാണ് നമ്മൾ ഇങ്ങനെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ നമുക്ക് കുറച്ച് സമയം നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കേണ്ട, തൽക്കാലം നമുക്കിത് തുടരുക എന്നുള്ളതാണ്. കുറച്ച് കഴിയുമ്പോഴേക്ക് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ തന്നെ ക്ലാസിഫിക്കേഷനോട് കൂടിയിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പൊ അതാണ് ഇതിന്റെ ആമുഖത്തിൽ പറയാനുള്ളത്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണെങ്കിൽ കൂടിയിട്ട് ഒന്ന് പറയുന്നു എന്ന് മാത്രം. അപ്പൊ നമ്മൾ ഈ പ്രാവശ്യം കർമ്മയോഗം എന്നുള്ള അധ്യായമാണ് നമ്മൾ എടുത്തത്. ഇന്നലെ നമ്മൾ അതിന്റെ കുറച്ച് ശ്ലോകങ്ങൾ, ഏകദേശം 5 ശ്ലോകങ്ങൾ മാത്രമേ ഇന്നലെ പറഞ്ഞു.